Welcome to Aniya K Edutech. ഒരുപാട് കുട്ടികൾ സംശയമായിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, പ്ലസ് വൺ ആപ്ലിക്കേഷൻ കൊടുത്തതിന് ശേഷം നമുക്ക് എന്തെങ്കിലും തിരുത്തലുകൾ വരുത്തണമെങ്കിൽ എപ്പോഴാണ് തിരുത്തലുകൾ വരുത്താൻ പറ്റുന്നതെന്നുള്ളത്. അതിൽ തന്നെ ആ, നമുക്ക് അക്ഷയയിൽ കൊണ്ടുപോയി തന്നെ തിരുത്തലുകൾ വരുത്തണോ അതോ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്നതൊക്കെ ഒരുപാട് കുട്ടികൾ ചോദിക്കുന്നുണ്ട്. ആക്ച്വലി പ്ലസ് വണ്ണിന്റെ അഡ്മിഷൻ തന്നെ നമുക്ക് നമ്മുടെ ആ, വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റും. അതുകൊണ്ട് ഉറപ്പായിട്ടും തിരുത്തലുകൾ അക്ഷയയിൽ കൊണ്ടുപോകാതെ നമുക്ക് തന്നെ ചെയ്യാൻ പറ്റും. ഇനി എപ്പോഴാണ് തിരുത്തലുകളെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മളിത് പ്ലസ് വണ്ണിന്റെ യൂസർ മാനുവലാണ്. ഈ യൂസർ മാനുവലിന്റെ ഏറ്റവും അവസാനത്തെ പേജിൽ ഏറ്റവും അവസാനത്തെ പേജിൽ വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട് നമുക്ക് എപ്പോഴാണ് തിരുത്താൻ പറ്റുന്നതെന്നുള്ളത്. ഫസ്റ്റ് കിടക്കുന്ന സാധനം നോക്കുക. കാൻഡിഡേറ്റ് ലോഗിൻ വഴി വിദ്യാർത്ഥികൾക്ക് തന്നെ എന്ത് ചെയ്യാൻ പറ്റും? ട്രയൽ അലോട്ട്മെൻറ്റ് കഴിഞ്ഞതിന് ശേഷം അപേക്ഷയിലെ ഓപ്ഷനുകൾ ഉൾപ്പെടെ പുനഃക്രമീക പുനഃക്രമീകരിക്കാൻ അവസരം ഉണ്ടാവും. ഓക്കെ, അതായത് ട്രയൽ അലോട്ട്മെൻറ്റ് വന്നു കഴിയുമ്പോൾ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും, നിങ്ങൾക്ക് ഉദ്ദേശിച്ച സ്കൂളിൽ തന്നെ നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടുന്നുണ്ടോ, അതോ നിങ്ങൾ ഫസ്റ്റ് വെച്ച സ്കൂളിലൊന്നും കിട്ടുന്നില്ല, നിങ്ങൾക്ക് ട്രയൽ അലോട്ട്മെൻറ്റ് അഡ്മിഷനേ കിട്ടുന്നില്ല എന്നൊക്കെ പല രീതിയിൽ നിങ്ങൾക്ക് ഈ ട്രയൽ അലോട്ട്മെൻറ്റ് വെച്ചിട്ട് നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ട്രയൽ അലോട്ട്മെൻറ്റ് വന്നതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, കാൻഡിഡേറ്റ് ലോഗിൻ വഴി നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ സൈറ്റിൽ കയറി മൊബൈൽ ഫോണിൽ തന്നെ ചെയ്യാൻ പറ്റും. ആ സൈറ്റിൽ നിങ്ങൾ ലോഗിൻ ചെയ്തതിന് ശേഷം നമ്മൾ കൊടുത്തിട്ടുള്ള സ്കൂളിന്റെ ഓപ്ഷനുകളൊക്കെ നമുക്ക് തിരുത്താൻ പറ്റും. നമ്മൾ കാൻഡിഡേറ്റ് ലോഗിൻ എടുക്കാൻ വേണ്ടിയിട്ട് കൊടുത്ത ഡീറ്റെയിൽസ് ഉണ്ടല്ലോ, ആ ഡീറ്റെയിൽസ് ഒഴികെ കാൻഡിഡേറ്റ് ലോഗിൻ കൊടുത്തതിന് ശേഷം നമ്മൾ പിന്നെ ആ ഒരു കാൻഡിഡേറ്റ് ലോഗിൻ കിട്ടിയതിന് ശേഷം നമ്മൾ ലോഗിൻ ചെയ്തിട്ട് നമ്മൾ കൊടുക്കുന്ന ഓ- ആ, മാറ്റങ്ങളെല്ലാം, അതായത് നമ്മുടെ ഓപ്ഷൻസിന്റെ മാറ്റവും മറ്റ് കാര്യങ്ങളും എല്ലാം തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ട്രയൽ അലോട്ട്മെൻറ്റ് കഴിഞ്ഞതിന് ശേഷം സ്വന്തമായിട്ട് തന്നെ തിരുത്താൻ പറ്റും. അപ്പോൾ കൂടുതൽ വീഡിയോസിനായിട്ട് അനിയ കെ എഡ്യൂടെക് എന്ന് പറയുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പ്ലസ് വണ്ണിന്റെ അഡ്മിഷൻ കിട്ടുന്നത് വരെയും ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഈ ചാനൽ അപ്ലോഡ് ചെയ്യും. അതുപോലെ തന്നെ മുമ്പ് ഒരുപാട് കാര്യങ്ങൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ആ വീഡിയോസ് കൂടി കാണാൻ നോക്കുക. Thank you for watching Aniya K Edutech.